Hello, good morning. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ രാവിലെ മുതൽ ഉച്ചവരെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു day in my ലൈഫാണോ എന്ന് ചോദിച്ചാൽ പകുതി day in my ലൈഫാണ് കേട്ടോ. എൻ്റെ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ സമയം ഉണ്ടായിരുന്നില്ല, കാരണം ദേവൂസിന് ഇന്ന് സ്കൂളിലെ ദിവസമാണ്. അതൊക്കെ ഷൂട്ട് ചെയ്യാൻ കുറച്ചും കൂടി ടൈം ആവശ്യമുള്ളതുകൊണ്ട് ഇന്ന് അതൊന്നും ചെയ്തില്ല, കാരണം കുറച്ച് വൈകിട്ടാണ് എഴുന്നേറ്റത് തന്നെ. അപ്പോൾ ദേവൂസിനെ സ്കൂളിലൊക്കെ വിട്ടു, അവന് വേണ്ട ഭക്ഷണമൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട്. ഇന്ന് നല്ലൊരു തെളിഞ്ഞ കാലാവസ്ഥയായതുകൊണ്ട് ചൂലും എടുത്തിറങ്ങിയതാണ്. മഴ പെയ്താൽ മുറ്റടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എത്ര മഴയാണെങ്കിലും വെയിലാണെങ്കിലും ഞാൻ എല്ലാ ദിവസവും മുറ്റം അടിക്കാറുണ്ട് കേട്ടോ. ഇന്ന് രാവിലെ നല്ല മഴയായിരുന്നു കേട്ടോ, അതുകൊണ്ട് കുറച്ച് ഭാഗത്തൊക്കെ വെള്ളം ഇപ്പോഴും ഉണ്ട്. ഇപ്പം ഞാൻ എല്ലാ ദിവസവും ചെയ്യുന്ന മറ്റൊരു പണിയാണ്, നമ്മുടെ മുറ്റത്തിൻ്റെ സൈഡിലുള്ള മതിലുമ്മിൽ ഫുള്ള് പൂപ്പൽ പിടിച്ചിട്ടുണ്ട്, അത് ഉരച്ച് പോക്കി കൊടുക്കൽ. അപ്പോൾ ഞാനൊരു ചെറിയ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എല്ലാ ദിവസവും കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട് ചെയ്ത് തീർക്കാറുണ്ട്. അത് ഭയങ്കര വൃത്തികേടാണ്. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും കുറച്ച് കുറച്ച് ചെയ്ത് അത് മൊത്തത്തിൽ പോക്കാനാണ് എൻ്റെ ഒരു പ്ലാനിങ്. ഇനിയിപ്പോൾ ഓണമൊക്കെ വരികയല്ലേ, അതിൻ്റെ മുന്നിട്ട് വീടും പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കുറച്ച് ഇവിടെയുള്ള പൂപ്പലൊക്കെ പോക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കി കൂടി പോക്കാനുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ ഞാൻ എൻ്റെ ചെടിയും ഒന്ന് ശ്രദ്ധിക്കാറുണ്ട്, കാരണം മഴ പെയ്തതോടെ കുറേ ചെടികളൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. ഇനി മഴ പോയിട്ട് വേണം ഇവരെയൊക്കെ ഒന്ന് ഉഷാറാക്കി എടുക്കാൻ. അപ്പോൾ അവിടെ വെച്ച ചെടികളൊക്കെ താഴെ വെച്ച് ആ ഒരു ഭാഗത്തുള്ള പൂപ്പലൊക്കെ ഞാൻ ഉരച്ച് പോക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചെടി മാറ്റി വെക്കുക എന്നുള്ളത് എൻ്റെ ഒരു ഹോബിയാണ്. ഇതൊട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല, അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഞാൻ ക്ലീൻ ചെയ്യാറുള്ളൂ. അതുപോലെ ഈ ഒരു പൂപ്പൽ നമ്മുടെ കയ്യിലായാൽ ചൊറിയാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചാണ് ചെയ്യുന്നത്. പൂപ്പൽ ഈ രീതിയിലല്ലാതെ മറ്റേതെങ്കിലും രീതിയിൽ കളയാനുള്ള വഴികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണേ. അപ്പോൾ ഞാൻ കുറേ നോക്കി, ഞാനൊന്നും കണ്ടില്ല. പിന്നെ ഈ ഒരു ഭാഗം കൂടി ഞാൻ വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് അധികം പൂപ്പലില്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് പോകുന്നുണ്ട് കേട്ടോ. ഈ ഒരു ബ്രഷ് കൊണ്ട് ഉരച്ചാൽ നല്ല വൃത്തിക്ക് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഡ്യൂട്ടി അവിടെ അവസാനിപ്പിച്ചു. അങ്ങനെ മുറ്റടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വേഗം ഞാൻ തുടക്കാൻ കയറി. അപ്പോൾ ജനലിൻ്റെ മുകളിൽ കുറച്ച് മാറാലയും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഈ ഒരു ചൂല് കൊണ്ട് ഞാൻ പോക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അന്ന് നമ്മുടെ കൊടുക്കുക എന്ന് തുടച്ചതാണ്, അതിനുശേഷം തുടച്ചിട്ടുണ്ടായിരുന്നില്ല. അധികം പൊടിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് തുടക്കാതിരുന്നത്. ഇപ്പം മഴയായതുകൊണ്ട് ആണെന്ന് തോന്നുന്നു മൊത്തത്തിൽ പൊടിയൊക്കെ കുറച്ച് കുറവുണ്ട്. പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കണം, എന്നിട്ട് വേണം നമുക്ക് കറിയൊക്കെ വെക്കാൻ. നമ്മുടെ ചോറ് മാത്രമേ ആയിട്ടുള്ളൂ. സമയം ഏകദേശം പന്ത്രണ്ട് പന്ത്രണ്ടര ആവാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗത്തിൽ തുടക്കുകയാണ് കേട്ടോ. അധികം ചേറും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ എൻ്റെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടി തുടക്കുകയാണ്. രണ്ട് മൂന്ന് ദിവസമായി നമ്മൾ തുടച്ചിട്ട്. അപ്പോൾ വേഗത്തിൽ തുടച്ചെടുക്കുകയാണ്, അധികം നനച്ചതൊന്നും തുടക്കുന്നില്ല. നമ്മുടെ വാതുക്കലെ വരാന്തയും കിച്ചണും ഞാൻ എല്ലാ ദിവസവും തുടച്ചിടും കേട്ടോ. അപ്പോൾ വാതുക്കൽ എന്താണെന്ന് വെച്ചാൽ നായി കയറാറുണ്ട് രാത്രി. അപ്പോൾ ഫുള്ള് ചളിയൊക്കെ ആക്കിയിടും. അത് ഞാൻ രാവിലെ എഴുന്നേറ്റ പാടെ തുടച്ചാടിടും. പിന്നെ അടുക്കളയിൽ നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്തായാലും വെള്ളവും അതൊക്കെ ഭക്ഷണത്തിൻ്റെ വേസ്റ്റൊക്കെ വീഴൂലേ, അത് എല്ലാം കഴിഞ്ഞാൽ തുടച്ച് വൃത്തിയാക്കി ഇടും കേട്ടോ. ഇന്ന് നല്ലൊരു കാലാവസ്ഥയാണ്, നല്ല വെയിലുണ്ടായിരുന്നു. കുറേ കാലത്തിന് ശേഷമാണ് ഇന്നൊരു വെയിൽ വരുന്നത്. അപ്പം കുറേ തുണിയൊക്കെ ഞാൻ അയലയിലിട്ടിട്ടുണ്ട് കേട്ടോ. രാത്രി നമ്മൾ എന്ത് ചെയ്താലും നായ കയറും കേട്ടോ. ഞാൻ പല ദിവസവും കസേര ചരിച്ചൊക്കെ വെച്ച് നോക്കുക നോക്കാറുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ മുകളിൽ കൂടിയൊക്കെ കയറും, പിന്നെ അത് വെക്കാറില്ല. തുടക്കലൊക്കെ കഴിഞ്ഞ് ഞാനൊന്ന് കുളിച്ച് വന്നിട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ മീനൊക്കെ മുറിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, ഒരുപാട് ലെങ്ത് ആയിപ്പോവും അതൊക്കെ കാണിച്ചാൽ. അങ്ങനെ ഞാൻ മീനൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് രാവിലെ അമ്മ ചക്ക പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒഴിച്ച് ടേബിളിൽ മുകളിൽ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറ് കഴിക്കാനുള്ള സമയത്ത് നമുക്ക് വീണ്ടും എടുത്തു വെക്കണ്ടല്ലോ. അപ്പോൾ എല്ലാ സാധനങ്ങളും പ്ലേറ്റിലേക്ക് മാറ്റി നമ്മൾ പാചകം ചെയ്ത പാത്രങ്ങൾ ഒന്ന് കഴുകി അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇടണം. എന്നിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ നമ്മുടെ മീൻകറി വറവ് കഴിക്കുകയാണ് കേട്ടോ. ഇന്ന് നമുക്ക് ഫുഡിന് ഐറ്റംസ് കുറവാണ്, കാരണം ഞാൻ ക്ലീനിങ്ങിലൊക്കെ ആയിപ്പോയത് കൊണ്ട് കുറേ സമയം അങ്ങനെ അങ്ങ് പോയി. പിന്നെ കിച്ചണിൽ അധികം സമയം സ്പെൻഡ് ചെയ്തില്ല. വേഗം ഒരു മീൻകറിയും വെച്ചു, മീനും പൊരിച്ചു. പിന്നെ ചക്കയൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതും കൂട്ടിയാണ് കഴിച്ചത്. അപ്പോൾ വീട് എക്സ്ട്രാ ക്ലീനിങ് ചെയ്യുന്ന അന്ന് ഞാൻ കിച്ചണിലെ ഐറ്റംസിൻ്റെ എണ്ണം കുറക്കും കേട്ടോ. അല്ലാതെ രണ്ടും കൂടി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് അതുപോലെ തന്നെ ഒരു മീൻകറിയും പച്ചക്കറി പച്ചക്കറി വെച്ചിട്ടില്ല, മീൻകറി മീൻ പൊരിച്ചതാണ് കേട്ടോ ഉണ്ടാക്കിയത്. അങ്ങനെ ഇന്നത്തെ ഏകദേശം പണികളൊക്കെ കഴിയാറായി. അപ്പോൾ നമ്മുടെ ഒരു രണ്ട് മുട്ട ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ, അത് ഞാൻ ഓംലേറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ വേഗത്തിൽ പാത്രം മാറ്റി കൊടുക്കും കേട്ടോ. എല്ലാം ഒഴിച്ചതിന് ശേഷം ലാസ്റ്റാണ് ഞാൻ എല്ലാം ഒന്നിച്ച് കഴുകാറ്. അപ്പോൾ ചോറും കറികളൊക്കെ മേശപ്പുറത്ത് എടുത്തു വെച്ചിട്ടുണ്ട്, അതായത് ഡൈനിങ് ടേബിളിൽ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി പെട്ടെന്ന് ഭക്ഷണം കഴിക്കണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുത്തു കൊടുക്കാമല്ലോ. പിന്നെ ഞാൻ ഈ ഒരു ഭാഗത്ത് കുറച്ച് കരി പിടിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുകയാണ് കേട്ടോ. വെള്ള ടൈലായതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും, അതുകൊണ്ട് ഞാൻ എല്ലാ ഭാഗവും ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കഴുകാനുള്ള പാത്രങ്ങൾ ഓരോന്നോരോന്നായിട്ട് കഴുകി വെക്കാം. അപ്പോൾ ഒരുപാട് പാത്രങ്ങളുണ്ട്, എവിടുന്ന് തുടങ്ങണം എന്നുള്ള കൺഫ്യൂഷനാണ് കേട്ടോ. അങ്ങനെ കുറേ പാത്രങ്ങൾ ഞാൻ കഴുകി വെച്ചു. അപ്പോൾ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയായിട്ട് ഭക്ഷണം കഴിക്കണം, സമയം ഇപ്പോൾ ഒരുപാടായിട്ടുണ്ട്. അപ്പോൾ എല്ലാ പാത്രങ്ങളും ഞാൻ ഇവിടുന്നാണ് കഴുകാറ്. അധികം കരിങ്ങും കാര്യങ്ങളൊന്നും പിടിക്കാത്തത് കൊണ്ട് തന്നെ പെട്ടെന്നൊന്ന് സോപ്പ് കൊണ്ട് ഉരച്ചാൽ പോകുന്ന കാര്യങ്ങളേ ഉള്ളൂ. എനിക്കൊന്ന് നമ്മുടെ വീട്ടിലുള്ള ഏറ്റവും വലിയ പണിയാണ് പാത്രം കഴുകൽ. ഒരിക്കലും തീരില്ല, കാരണം എത്ര കഴുകിയാലും വീണ്ടും വീണ്ടും അവിടെ പാത്രങ്ങൾ നിറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ലാസ്റ്റിലേക്ക് കഴുകാമെന്ന് വിചാരിച്ചത്. കാരണം ആദ്യം കഴുകിയാലും പിന്നെ പിന്നെയും പാത്രങ്ങൾ നിറയുമല്ലോ. അപ്പോൾ ലാസ്റ്റ് ആകുമ്പോൾ നമുക്ക് ഒപ്പരം കഴുകി ഇങ്ങനെ വെക്കാം. അങ്ങനെ എല്ലാം കഴുകി. പൊതുവേ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കുളിക്കാറ്. ഇന്ന് ക്ലീനിങ് ഒക്കെ ചെയ്തതുകൊണ്ട് ഫുള്ള് ചേറായിരുന്നു. അപ്പോൾ കുളിക്കാതെ എനിക്ക് ഫുഡ് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ പിന്നെ വേഗം കുളിച്ചിട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മേത്തൊക്കെ വെള്ളം തെറിക്കും. പക്ഷെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, അധികം വെള്ളമൊന്നും ദേഹത്തായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ എല്ലാ പാത്രങ്ങളും ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കഴുകി തീർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഈ സ്റ്റാൻഡിന് മുകളിലെ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റണം. അപ്പോൾ കഴുകിയ പാത്രങ്ങളൊക്കെ ഞാൻ നമ്മുടെ പഴയ കിച്ചണിലേക്കാണ് കേട്ടോ എടുത്തു വെക്കുന്നത്. അവിടുത്തെ സ്റ്റാൻഡിൻ്റെ മുകളിലാണ് ഇപ്പോൾ എല്ലാം വെക്കാറ്. ഇനിയിപ്പോൾ പണി നടക്കുമ്പോൾ മാറ്റി കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇനി പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു തട്ടിൻ്റെ മുകളിലാണ് കേട്ടോ വെക്കാറ്. അപ്പോൾ ഞാൻ തട്ട് ഒന്ന് മൊത്തത്തിലൊന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഭാഗം മാത്രം തുടച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അവിടെ ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ സ്റ്റാൻഡിൻ്റെ മുകളിൽ എല്ലാ സാധനങ്ങളും മാറ്റി. അപ്പോൾ സ്റ്റാൻഡ് ലാസ്റ്റ് ഒന്ന് ഞാൻ തുടക്കുകയാണ് കേട്ടോ. ഫുള്ള് വെള്ളമായിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് വൈപ്പ് ചെയ്ത് അതിനുശേഷം ഒരു തുണിയെടുത്ത്, കോട്ടൻ്റെ തുണിയാണ് കേട്ടോ, ഈ തുണിയെടുത്ത് മൊത്തത്തിലൊന്ന് വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയ ചേറൊക്കെ അയ്യ വെള്ള ടൈലിൽ തെറിച്ചാൽ പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ ഞാൻ തുടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റാൻഡൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കിച്ചൺ ഒന്ന് തുടച്ചെടുക്കുകയാണ്. ഫുള്ള് വെള്ളമൊക്കെ മറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് തുടച്ചെടുത്തു കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഉച്ചവരെയുള്ള ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. പക്ഷേ ഉച്ചയല്ല, ഇപ്പോൾ സമയം നാല് മണിയായിട്ടുണ്ട്. ഇനി ദേവൂസിനെ കൂട്ടാൻ പോകണം. അപ്പോൾ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് അടുക്കള നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫുഡൊക്കെ കഴിക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്.